സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
CPIM Painkulam school ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ SSLC +2 വിജയികളെ ആദരിക്കലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കോട്ടുകൾ വിതരണവും നടത്തി. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
CPIM പൈങ്കുളം സ്കൂൾ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് പ്രദേശത്തെ നൂറുകണക്കിന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കോട്ടുകൾ വിതരണവും SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തത്. പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്ത് കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ച് അവരെ രക്ഷിതാക്കളൊപ്പം കളിച്ചു വന്ന ഈ നാട്ടിൽ, വളർന്ന ഈ നാട്ടിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു അനുമോദന ചടങ്ങിൽ പങ്കെടുത്ത് വാങ്ങിക്കുമ്പോൾ നമ്മുടെ അയൽവാക്കക്കാർ മാത്രം നോക്കല്ല, എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അവരെ ഒപ്പം നിന്ന് കട്ടൻ ചായ ഉണ്ടാക്കിയും രാത്രി ഉറക്കമൊഴിച്ചും പഠിപ്പിച്ച അച്ഛനമ്മയ്ക്കും വലിയ സന്തോഷമാണ്, എൻ്റെ കുട്ടി ഇങ്ങനെ വാങ്ങിക്കുന്നുള്ളത്. അതിൻ്റെ ആ സന്തോഷം, ആ കുടുംബത്തിലെ സന്തോഷം, അവർക്ക് ഇനിയും കൂടുതൽ കയറിപ്പോയി പഠിക്കാൻ ഒരു ആവേശം കിട്ടണം എന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഇത്തരം CPIയും അതുപോലെ ഞാൻ ഇപ്പം ഇന്ന് കാലത്ത് 2-3 പരിപാടികളാണ് ഇതുപോലെ പങ്കെടുത്തു വന്നത്. DYF പോലുള്ള യുവജന സംഘടന സംഘടിപ്പിക്കുന്നു. കേരളത്തിലെ കുട്ടികൾ മിടുക്കരാണ്. ഇന്ന് കേരളത്തിലെ ഗവൺമെന്റും ദീർഘവീക്ഷണമായി ചിന്തിച്ചുകൊണ്ടാണ് പഠനത്തിൽ പോലും അവർ പഠിക്കുന്ന സ്ഥലമാവട്ടെ, പഠിക്കുന്ന പുസ്തകങ്ങളാവട്ടെ, ഇതെല്ലാം വളരെ കൃത്യമായി ശ്രദ്ധിച്ച് ഭാവിയിൽ കേരളത്തിലെ കുട്ടികൾ ഒട്ടേറെ സംഭാവനകൾ ചെയ്യാൻ പറ്റുന്ന കുട്ടികളാണ്. ആ കുട്ടികളെ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ ഇനി ഭാവിയിൽ എത്തുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ നാടിന് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് സാധിക്കും. ആകെ കേരളത്തിൽ റോഡ് വക്കത്തുള്ള ക്യാമറ മാത്രമാണ് പലർക്കും AI എന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നുള്ളൂ. പക്ഷെ ഇവിടെ ലോകത്തെ മാറ്റി മറിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇന്ന് രാജ്യത്തിലെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് കേരളത്തിലെ കുട്ടികളെ എത്തിക്കണം എന്നാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. 80,000 അധ്യാപകർക്ക് ഈ അവധിക്കാലത്ത് അവരെ പഠിപ്പിക്കുകയായിരുന്നു സർക്കാർ. 7ാം ക്ലാസ് മുതൽ ഇനി എന്താണ് ഈ സംവിധാനം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ അധ്യാപകരെ പഠിപ്പിച്ച് അവരെല്ലാം ട്രെയിൻ ചെയ്ത് നമ്മുടെ ഇടയിൽ വിട്ടിട്ട് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. എത്രയോ അമ്മമാർ, പ്രായമുള്ള എത്രയോ അമ്മമാർ ഇവിടെ ഉണ്ട്. ഞാൻ പണിക്ക് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ കുടുംബത്തിന്റെ വിഷമം കൊണ്ടാണത് പോണത്. അങ്ങനെ വിഷമമില്ലെങ്കിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഈ തൊഴിലുറപ്പ് തൊഴിലാളിയെ അല്ലെങ്കിൽ തൊഴിലുറപ്പ് മേഖലയെ പിടിച്ചു നിർത്താൻ വേണ്ടി ഗവൺമെന്റ് പെടാപാട് പെട്ടുകൊണ്ടിരിക്കുക. പക്ഷെ കേരളത്തിലെ ഗവൺമെന്റ് നമ്മളിതുവരെ അറിയിച്ചിട്ടില്ല. അല്പം നേരം വൈകി കിട്ടിയാലും ആ പണം കൂടെ നമ്മുടെ ചെയ്ത് തൊഴിലാളികൾ പണിയെടുത്താൽ ആ കൂലി കൊടുത്തിരിക്കണം എന്ന നിലപാട് വെച്ചുകൊണ്ടാണ് ഗവൺമെന്റ് അത് അല്പം വൈകിപ്പോയാലും തന്നുകൊണ്ടിരുന്നത്. നമ്മളെ സംബന്ധിച്ചിവിടെ നിങ്ങൾക്ക് പണിയെടുക്കുമ്പോൾ സുരക്ഷിതമായി പണിയെടുക്കണം എന്നാണ് പൈങ്കുളം CPIM-ന്റെ ബ്രാഞ്ച് സ്കൂൾ കമ്മിറ്റി തീരുമാനിച്ചത്. എന്തായാലും നമ്മുടെ തൊഴിലാളികൾ ഇനി മഴക്കാലാണ്, പണി അഥവാ ആയി കഴിഞ്ഞാൽ മഴ നനഞ്ഞ് ഇനി പണിയെടുക്കണ്ട, ഇവിടുത്തെ തൊഴിലാളികൾ ഈ കോട്ടൊക്കെ ഒന്നിട്ട് അന്തസ്സായി പണിയെടുക്കട്ടെ എന്ന നല്ല ഉദ്ദേശം വെച്ചാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും പാർട്ടി CPIM school ബ്രാഞ്ചിനെ അതിന്റെ പ്രവർത്തകരെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ സമയത്ത് പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CPIM Vallathol Nagar area secretary K K Muraleedharan മുഖ്യ അതിഥിയായി പങ്കെടുത്തു. T Chandrasekharan, P K Unnikrishnan, ward member K Sandeep, branch secretary K S Anuroop, local committee അംഗം അംബിക രാധാകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.